കോട്ടോപ്പാടം കാപ്പുപറമ്പിലിറങ്ങിയ കാട്ടാന റബ്ബർ തൈകൾ പിഴുതെറിഞ്ഞു. വെട്ടാറായ വാഴകളും വിളവ് തരുന്ന തെങ്ങും കവുങ്ങും നശിപ്പിച്ചു. ചെട്ടിയമ്പറമ്പിൽ ഷറഫുദ്ദീന്റെ കൃഷിയിടത്തിൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് ഒറ്റയാൻ എത്തിയത്. ജനവാസ മേഖലയാണിത്. വീണ്ടും ആന ഇറങ്ങാതിരിക്കാനുള്ള ശക്തമായ പ്രതിരോധം വനംവകുപ്പ് തീർക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അമ്പലപ്പാറ മലയിൽ നിന്നും വീടുകൾക്കിടയിലൂടെ കാപ്പുപറമ്പ് ജംഗ്ഷനിലേക്ക് വന്ന ശേഷം തിരുവിഴാംകുന്ന് അമ്പലപ്പാറ റോഡും അമ്പലപ്പാറ എടത്തനാട്ടുകര റോഡും മുറിച്ചു കടന്നാണ് കാപ്പുപറമ്പിലെ കരീപ്പാടത്തേക്ക് ആന എത്തിയത്. ചെട്ടിയമ്പറമ്പിൽ ഷറഫുദ്ദീന്റെ രണ്ട് വർഷം പ്രായമുള്ള അമ്പതോളം റബ്ബർ തൈകൾ ആന പിഴുതെറിഞ്ഞു. നൂറോളം കുലച്ച വാഴകളും വിളവ് ലഭിക്കുന്ന മുപ്പതോളം കവുങ്ങുകളും തള്ളിയിട്ട് നശിപ്പിച്ചു. ചെട്ടിയമ്പറമ്പിൽ ഉണ്ണിപ്പൂവിന്റെ പത്തോളം തെങ്ങും നശിപ്പിച്ചിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് കരീപ്പാടത്തെ കൃഷികൾ ആന നശിപ്പിക്കുന്നത്. തക്കതായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ഷറഫുദ്ദീൻ ആവശ്യപ്പെട്ടു.
ആനശല്യമായിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ആന കൃഷി സ്ഥലത്ത് കിടക്കണത്. വാഴ, റബ്ബർ, കവുങ്ങ് വിളകളൊക്കെ നാശമായിരിക്കണം. കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനെന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടണം. നഷ്ടപരിഹാരം തുച്ഛമായിട്ടേ തരുള്ളൂ.
വീടുകൾക്കിടയിലൂടെ റോഡുകൾ മുറിച്ചു കടന്നുള്ള ആനയുടെ വരവ് പ്രദേശത്തുകാർക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. നേരം ഇരുട്ടിയാൽ ഏതു നിമിഷവും ആന വരുമെന്ന സാഹചര്യമാണ് കാപ്പുപറമ്പ് റോഡ് പ്രദേശത്തുകാർക്കുള്ളത്. രണ്ട് തവണ ആന വന്നിട്ടും വനം വകുപ്പ് അനങ്ങിയിട്ടില്ല. ഇനിയും ഈ സാഹചര്യമാണ് ഉണ്ടാവുന്നതെങ്കിൽ പൊതുജനം പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്ന് പൊതുപ്രവർത്തകനായ ഒ ഷിഹാബ് പറഞ്ഞു.
അതിൻ്റെതായ നഷ്ടങ്ങൾ കൊടുത്ത് കർഷകരെ നിലനിർത്തുകയും വേണം. അതിൻ്റെ ഒപ്പം ഞങ്ങളൊക്കെ വീടുകൾ ഈ പ്രദേശത്താണ്. ഞങ്ങൾക്കൊരു അഞ്ചോ പത്തോ സെൻറ്റ് ഇനി വിൽക്കാൻ പോലല്ല. കാരണം ഇരട്ടവാരി അമ്പലപ്പാറത്തെ അതേ അവസ്ഥ കാപ്പുറമ്പിലും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിന് അടിയന്തരമായി ഇടപെട്ടിട്ട് ഇത് പെൻസിലിങ് ഫോറസ്റ്റിൻ്റെ അരികെ ക്ലിയർ ആക്കിയിട്ട് നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ആനെ ആക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ വന്നിട്ട് കുത്തിരുന്ന് സമരങ്ങളും മറ്റുള്ള സംഭവങ്ങളും നിലനിർത്തേണ്ടി വരും. അപ്പോൾ അടിയന്തരമായി കച്ചേരിപ്പടിയാണെങ്കിലും സൈലന്റ് വാലി ഫോറസ്റ്റ് ആണെങ്കിലും ഇതിന് മറ്റേ പെൻസിലിങ് നിർബന്ധമായി ശരിയാക്കി അതിൻ്റെ ആൾക്കാരെ നിർത്തി. കാരണം മൂന്നാം തവണയാണ് ഇനി ഇവിടെ വരുന്നത്. ഇനി ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും mannarkkad ഫോറസ്റ്റ് ഓഫീസിൽ വന്നിരുന്ന് ഞങ്ങളതിന് പരിഹാരം കണ്ടിട്ടേ പോരുള്ളൂ എന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആനയിറങ്ങിയ കരീപാടത്തിന് പത്ത് മീറ്റർ അകലെയാണ് ഷറഫുദ്ദീന്റെ വീട്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.